പത്തനംതിട്ട അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട്ടിലെ ഇളയ സന്താനമായിട്ടാണ് രാഹുൽ ജനിച്ചത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛന്റെ വഴി പിന്തുടർന്ന് രാഹുൽ രാഷ്ട്രീയത്തിലെത്തിയിട്ട് 20 വർഷത്തോളമായെങ്കിലും സ്ഥാനമാനങ്ങളിലേക്ക് കയറിയിട്ട് 10 വർഷമാകുന്നതേയുള്ളൂ. എന്നാൽ ഇതിനിടയിൽ രാഹുലിന്റെ കൈകളിലേക്ക് വന്നുമറിഞ്ഞ പണം ചില്ലറയല്ല. 23-ാം വയസ്സിൽ മാസ്റ്റേഴ്സ് പഠനം പൂർത്തിയാക്കി രാഷ്ട്രീയത്തിലേക്കിറങ്ങിയ രാഹുൽ ഇക്കഴിഞ്ഞ 13 വർഷങ്ങൾ കൊണ്ട് അനേകം ബിസിനസ് സ്ഥാപനങ്ങളിൽ പങ്കാളിയും സ്വന്തമായി ബിസിനസ്സുകളും നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഒരു വർഷം മുമ്പ് നാട്ടുകാരെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട് പുതുക്കി പണിഞ്ഞ് 2.5 കോടിയുടെ പുത്തൻ വീടാക്കി മാറ്റിയത്. 2 വർഷം മുമ്പായിരുന്നു വീട് പണി ആരംഭിച്ചത്. അടൂരിലെ മുണ്ടപ്പള്ളി ആറ്റുവിളാകത്ത് വീട് പുതുക്കി പണിയുവാൻ തീരുമാനിക്കുകയായിരുന്നു രാഹുൽ. അങ്ങനെയാണ് 2.5 കോടി രൂപയോളം ചെലവഴിച്ച് ഈ വീട് പണിതത്. 5 ബെഡ്റൂമുകളടക്കം അമ്മയ്ക്കും ചേച്ചിക്കും അതിഥികൾക്കും രാഹുലിനും എല്ലാമായി ഒരുക്കിയ അത്യാഡംബര വീടായിരുന്നു ഇത്. പാട്ടുകളെ ഏറെ ഇഷ്ടപ്പെടുന്ന രാഹുൽ പാട്ടുകേട്ട് കുളിക്കാൻ ബാത്റൂമിലടക്കം സ്പീക്കർ സൗകര്യങ്ങൾ വച്ചിട്ടുണ്ട്. അത്യാഡംബര കാറുകൾ പാർക്ക് ചെയ്യുവാൻ വീടിനോട് ചേർന്ന് തന്നെ ഷട്ടർ അടക്കമുള്ള പാർക്കിംഗ് ഏരിയയുമുണ്ട്.